തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ റോഡ് അറ്റകുറ്റപ്പണിക്ക് പന്ത്രണ്ട് ലക്ഷം പാസ്സായപ്പോൾ പ്രദേശവാസികളോട് ഒരു ലക്ഷം രൂപ കമ്മീഷൻ ചോദിച്ചൊരു കൗൺസിലറുണ്ട്. തിരുവനന്തപുരത്ത് muttathara കൗൺസിലറും C P I M പ്രാദേശിക നേതാവുമായ സഖാവ് ബി രാജേന്ദ്രനാണ് റോഡിന്റെ ഉപഭോക്താക്കളെ പണം കൊടുക്കാൻ തുടർച്ചയായി നിർബന്ധിച്ചത്. അതുകൊണ്ട് ഇനി സഖാവ് ബി രാജേന്ദ്രനെ നമ്മൾ ബി രാജേന്ദ്രൻ എന്ന് വിളിക്കുന്നുള്ളൂ. റോഡ് പോകുന്ന വഴിയിലെ ഒരു ഭൂമിയുടെ ഉടമ എന്ന വ്യാജേന ഞങ്ങൾ വിളിച്ചപ്പോൾ കൈക്കൂലിക്കാര്യം രാജേന്ദ്രൻ സ്ഥിരീകരിക്കുകയും ഞങ്ങളോടും പണം ആവശ്യപ്പെടുകയും ചെയ്തു. പണി നടക്കുന്ന റോഡിൽ വെച്ച് ഞങ്ങളുടെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപ കൈക്കൂലിയായി councillor വാങ്ങുന്നത് റിപ്പോർട്ടറിന്റെ ഒളിക്യാമറയിൽ പതിഞ്ഞു. തെളിവുകൾ ദൃശ്യങ്ങൾ സഹിതം റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. സി പി എമ്മിന്റെ പ്രാദേശിക നേതാവാണ്, കൗൺസിലറാണ്, മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകനാണ്. രാജേന്ദ്രന് പണം വേണം. Reporter S I T investigation.
Secular gardens Muttathara Kallumoodu ജംഗ്ഷനിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയാൽ ഈ റോഡിലേക്ക് എത്താം. ഈ റോഡിന് വേണ്ടിയാണ് പന്ത്രണ്ടര ലക്ഷം രൂപ കോർപ്പറേഷനിൽ നിന്ന് അനുവദിച്ച് നിർമ്മാണം പുരോഗമിക്കുന്നത്. ഇതാണ് സഖാവ് Rajendran. Muttathara C P I M കൗൺസിലറാണ്. മുട്ടത്തറയിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവിൽ ഇരുപത് പേർ ഉപയോഗിക്കുന്ന റോഡ് ഇന്റർലോക്ക് പാകി നന്നാക്കാൻ പണം അനുവദിച്ചു. പണം അനുവദിച്ച് പണിയും തുടങ്ങിയതിന് പിന്നാലെ councillor പ്രദേശവാസികളെ പണം ആവശ്യപ്പെട്ട് ഇതാ ഇതുപോലെ ബുദ്ധിമുട്ടിച്ചു തുടങ്ങി. കൂടെ ഭീഷണിയുമുണ്ട്.
നമ്മൾ ആ ഉദ്ദേശിച്ചതിനേക്കാൾ ഒരുപാട് എമൗണ്ട് ഇപ്പൊ എല്ലാവർക്കും ആയി നിൽക്കുക.
ഏ അത് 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 എന്റെ കുഴപ്പമാണ്.
കുഴ കുഴപ്പമാണെന്ന് പറഞ്ഞാൽ
അവിടുന്ന് പന്ത്രണ്ട് മുക്കാൽ ലക്ഷം രൂപ ഞാൻ അവിടുന്ന് പാസ്സായി കൊണ്ടുവന്നു. അതും എന്റെ കുഴപ്പമാണ്.
ആ അത് അതിന്റെ അതിന്റെ കാര്യമല്ല.
അത് കൊണ്ടുവന്നിട്ടല്ലേ ഇത് ചെയ്യാൻ പറ്റാൻ തോന്നി.
അതിന് അതിന് ശേഷം അതിന് ശേഷം ഇതിന് ഈ എമൗണ്ട് കയ്യിൽ ഓരോരുത്തർക്കും കയ്യിൽ നിന്ന് ഒത്തിരി എമൗണ്ട് ആയി.
അത് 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 എന്റെ കുഴപ്പമല്ലല്ലോ.
അത് ആ
തീരെ തന്തമില്ലാത്ത മുറയോട് എന്റെ അടുത്ത് കാണിക്കല്ലേ. അവന്മാരുടെ എല്ലാവർക്കും പറഞ്ഞ ആണ് ആണ് ആണുങ്ങളായ ഒരു അന്തസ് വേണം.
ഇല്ല ഇല്ല അതൊന്നും നമ്മൾ പറഞ്ഞ
നിന്നെ നേരിട്ട് വന്ന് പറയാം.
ആ ആ ആ അത് അത് നോക്കാം നോക്കാം.
തന്നല്ലെങ്കിൽ എനിക്ക് ഒരു ബില്ലുമില്ല.
ശരി ശരി.
ഇത്രയും ഇത്രയും അന്തസ് കെട്ടവന്മാരെന്ന് ഞാൻ വിചാരിച്ചില്ല. മനസ്സിലായില്ലേ?
പ്രദേശവാസികൾ പറയുന്നത് ശരിയാണോ എന്നറിയാൻ അവിടുത്തെ ഒരു ഭൂവുടമയായ പേരൂർക്കട സ്വദേശി സുരേഷ് എന്ന വ്യാജേന ഞങ്ങൾ councillor രാജേന്ദ്രനെ വിളിച്ചു.
ഹലോ,
muttathara councillor Rajendran സാറല്ലേ?
അതെ,
സാറേ നമസ്കാരം, ഞാൻ പേരൂർക്കടയിൽ നിന്ന് വിളിക്കുകയാണ്. ആ, എൻ്റെ പേര് സുരേഷ് എന്നാണ്, സുരേഷ്.
ആ പറഞ്ഞോളൂ.
ആ, എന്തായാലും കൗൺസിലറുടെ ഇടപെടലിലാണല്ലോ നമ്മളെ റോഡ് റെഡിയായത്.
ഓ,
എത്ര നാൾ കൊണ്ട് തീർത്തു തരും?
രണ്ടാഴ്ച
രണ്ടാഴ്ച കൊണ്ടോ? നമ്മൾ പരസ്പരം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ സംസാരിച്ചിട്ട് അതിൽ കൂടുതൽ ആളുകൾ പറയുന്നത് നമ്മൾ ഓൾറെഡി മുപ്പതിനായിരം രൂപ കൊടുത്തല്ലോ, ഇനിയിപ്പം നമ്മളിപ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കൂലല്ലോ എന്നൊക്കെയാണ് ബാക്കിയുള്ളവർ പറയുന്നത്.
ആ
പക്ഷേ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കൂടി നിങ്ങൾ ആവശ്യപ്പെട്ട് ഒന്ന് ഒന്നല്ലേ അന്ന് സഖാവ് ചോദിച്ചത്, ഒരു ലക്ഷമല്ലേ ചോദിച്ചത്?
ആ ഓ തന്നെ.
ഒരു ലക്ഷം രൂപ തന്നെ വേണം അല്ലേ നമുക്ക്?
നിങ്ങളൊരു ഇരുപത്തയ്യായിരം രൂപ കുറച്ച് തരാം.
ഇരുപത്തയ്യായിരം റുപ്യ കുറച്ചിട്ട് എഴുപത്തഞ്ച് തരാനാ ആകെ?
ആ, തരാം.
അപ്പം മുപ്പത് തന്നു, ഇനിയിപ്പം ബാക്കി നാൽപ്പ നാൽപ്പത്തഞ്ച് തരണം അല്ലേ?
അല്ല,
ആ അല്ല, ഇനിയിപ്പോൾ എല്ലാവരും കൂടി നാൽപ്പത്തഞ്ചും കൂടി തന്നാൽ മതിയോ സാറിന്?
അത്
മുപ്പതിനായിരം രൂപ കിട്ടിയെന്നും ഇനി നാൽപ്പത്തി അയ്യായിരം കൂടി വേണമെന്നും ഇരുപത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ട് അനുവദിക്കാനുള്ള വലിയ മനസ്സും councillor രാജേന്ദ്രൻ കാണിച്ചു. councillor പറഞ്ഞതനുസരിച്ച് ഇന്നലെ വൈകിട്ട് ഞങ്ങൾ നിർമ്മാണം നടക്കുന്ന റോഡിലെത്തി. അവിടെ നിന്ന് വിളിച്ചു. പത്ത് മിനിറ്റ് കൊണ്ട് ഓടിയെത്താമെന്ന് മറുപടി.
അതാ പറഞ്ഞു വന്നു പൂക്കളല്ലേ, എനിക്ക് അത്യാവശ്യം കാണണം. ഓ വളരെ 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 സന്തോഷം.
എത്ര സമയം കൊണ്ടെത്തും?
ഇതാ പറഞ്ഞു, എനിക്ക് പത്ത് മിനിറ്റ് ഇറങ്ങി ഞാൻ.
പത്ത് മിനിറ്റ് ഉണ്ട്. Okay okay.
ഓ.
ഒട്ടും വൈകിയില്ല. അഞ്ച് മിനിറ്റ് കൊണ്ട് രാജേന്ദ്രൻ സ്കൂട്ടറിൽ എവിടെ നിന്നോ പറന്നെത്തി. കാര്യങ്ങളെല്ലാം സംസാരിച്ചു. താൻ ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് പണം അനുവദിച്ചതെന്നും മേയറെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിക്കാനടക്കം വലിയ ചെലവുണ്ടെന്നും കൂട്ടത്തിൽ പറഞ്ഞു കളഞ്ഞു.
നിങ്ങൾ ഇടപെട്ടുകൊണ്ട് മാത്രമാണ് ഇവിടെ നടന്നത്.
നേരത്തെ ഇവരിൽ നിന്ന് മുപ്പതിനായിരം രൂപ വാങ്ങിയ councillor പക്ഷേ പതിനായിരം മാത്രമാണ് തന്നതെന്ന് ഇടയിലൊരു കള്ളവും പറഞ്ഞു. അങ്ങനെ പേരൂർക്കടയിലെ സുരേഷ് എന്ന എൻ്റെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപ അഡ്വാൻസായി വാങ്ങി. അഞ്ഞൂറിൻ്റെ പത്ത് നോട്ടുകൾ എണ്ണിക്കൊടുത്തപ്പോൾ ബാക്കി നാൽപ്പത്തയ്യായിരം വൈകാതെ തരണമെന്നും പറഞ്ഞാണ് കൈകൊടുത്ത് പിരിഞ്ഞത്. ഓരോ നിർമ്മാണ പ്രവൃത്തി നടക്കുമ്പോഴും ജനപ്രതിനിധികൾക്ക് കമ്മീഷൻ കിട്ടാറുണ്ടെന്ന കാര്യം നാട്ടിൽ പാട്ടാണ്. പക്ഷേ ഇവിടെയുള്ള councillor ചെയ്തതാണ് ഏറെ ഞെട്ടിക്കുന്നത്. ചോദിച്ച പണം കിട്ടാതായപ്പോൾ പ്രദേശവാസികളെ ഭീഷണിപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നപ്പോഴാണ് നമുക്കിത് തുറന്നു കാട്ടേണ്ടി വന്നത്. അങ്ങനെയാണ് നമ്മൾ കൊടുത്ത കൈക്കൂലി ഈ councillor വാങ്ങുകയും ചെയ്തത്. വീഡിയോ ജേർണലിസ്റ്റ് വിനയൻ രാജിനൊപ്പം reporter T V Prasad, in reporter, Thiruvananthapuram.
T V Prasad നമുക്ക് ഒപ്പം തന്നെ ചേരുന്നുണ്ട്. ടി വി പ്രസാദ്, ഇതിൽ ഒരു സംശയമുള്ളത്, ഈ പ്രദേശത്തിന്റെ റോഡ് നിർമ്മാണത്തിന് വേണ്ടി പന്ത്രണ്ട് ലക്ഷം തികയാതെ വന്നപ്പോൾ ഞാൻ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പണം സമാഹരിച്ചതാണ് എന്നുള്ളതാണോ രാജേന്ദ്രൻ പറയുന്നത്? അങ്ങനെ രാജേന്ദ്രൻ പറഞ്ഞാൽ
അങ്ങനെ ഒരു ആരോപണം, ഗുഡ് മോർണിംഗ് അരുൺ, അങ്ങനെ ഒരു ആരോപണം രാജേന്ദ്രൻ ഉന്നയിക്കില്ല. കാരണം ഈ പണം എന്നുള്ളത് ഇത് കോർപ്പറേഷന്റെ പണമാണ്, പ്രത്യേക എസ്റ്റിമേറ്റ് ഉള്ളതാണ്, എസ്റ്റിമേറ്റ് അനുസരിച്ച് പണിയും തുടങ്ങിയതാണ്. ഇതാണ് സെക്യുലർ ഗാർഡനിലേക്കുള്ള വഴി. നമ്മുടെ ദേശീയപാതയിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാറിയാണ് ഈ സ്ഥലം. muttathara എന്നാണ് സ്ഥലത്തിന്റെ പേര്. ഇതാണ് റോഡ് അരുൺ. ഏതാണ്ട് പകുതി പകുതിയിലധികം പണി പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ കാണാം. അത് ആ ജംഗ്ഷനിൽ വെച്ചാണ് നമ്മൾ ഇന്നലെ അയ്യായിരം രൂപ രാജേന്ദ്രന്റെ കൈക്കൂലിയായി കൊടുത്തത് വാങ്ങിക്കുകയും ചെയ്തു. അവിടെ ആ മെറ്റലൊക്കെ കൂട്ടിയിട്ട് കാണാം. ഏതാണ്ട് പകുതി ഭാഗത്തോളം അവർ ഇന്റർലോക്ക് പാകിക്കഴിഞ്ഞു. ഏതാണ്ട് ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ഈ റോഡിന്റെ പണി പൂർത്തിയാവുകയും ചെയ്യും. പന്ത്രണ്ടര ലക്ഷത്തിന് എസ്റ്റിമേറ്റ് ഉള്ള ഈ വർക്കിൽ അത് പണി തുടങ്ങി ഇനിയിപ്പോൾ അത് സ്വാഭാവികമായി പൂർത്തീകരിക്കുകയും ചെയ്യും. പക്ഷേ ഇത് ഇടപെട്ടത്, ഇത് വാങ്ങിപ്പിച്ചത് താനാണ് എന്ന് പറഞ്ഞിട്ടാണ് രാജേന്ദ്രൻ പ്രദേശവാസികളോട് ചോദിക്കുന്നത്. ഇത് കമ്മീഷൻ ചോദിക്കൽ മാത്രമല്ല അരുൺ, ചോദിക്കൽ മാത്രമാണെങ്കിൽ നമ്മളടുത്ത് ഇങ്ങനൊരു വിഷയം എത്തില്ലല്ലോ സ്വാഭാവികമായും.